ദീനിയായ പെരുമാറ്റം വേണം. ദീന് വിട്ട് കളിച്ചിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം. അവൻ പട്ടിണി കിടന്നാ ഭക്ഷണം കൊടുക്കണം. അവന് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവനെ സഹായിക്കണം. എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, തർക്കമൊന്നുമില്ല, മനുഷ്യൻ എന്ന രീതി. പക്ഷെ മതം രണ്ടും രണ്ടാണ്. അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ തലേ കയറ്റാൻ പാടില്ല. ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടുനടക്കാൻ പാടില്ല. ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ദീനിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടിത്തകർന്ന് പോകുന്നില്ല. ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളും. കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ എന്ന് പറഞ്ഞില്ലേ? മുസ്ലിമിന് മുസ്ലിമിന്റെ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിൽക്കേണ്ടത്. അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം. ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല. ചെറുപ്പക്കാർ മനസ്സിലായിക്കോ, ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അതൊരു ജിഹാദാ. ജിഹാദ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിന്റെ തിന്മകൾക്കെതിരെ പൊരുതലാണ് ശരിയായ ജിഹാദ്. ആരാനെ വേദനിപ്പിക്കലല്ല. നിങ്ങളുടെ പ്രവർത്തനത്തിലുള്ള തെറ്റ് തിരുത്തലാണ് ജിഹാദ്. ജിഹാദ്.